ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അശോക മരത്തെ പരിചയപ്പെടാം. ഇതൊരു ഔഷധ സസ്യമാണ്. ഇതൊരു പൂമരം കൂടിയാണ്. ഇന്ത്യ, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിൽ ധാരാളമായി കണ്ടുവരുന്ന ഒരു പൂമരമാണ് അശോകം. അശോകം എന്നാൽ ശോകത്തെ ഇല്ലാതാക്കുന്ന എന്നാണ് അർത്ഥം. ഈ മരം ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ്. ഇത് നിരവധി ഐതിഹ്യങ്ങൾ, പുരാണങ്ങൾ, ഐതിഹ്യങ്ങൾ നിറഞ്ഞ ഒരു സസ്യമാണ്. പുരാണങ്ങൾ ഇതിനെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. രാമായണം തുടങ്ങിയ പുരാണങ്ങൾ ഇതിനെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. ആയുർവേദത്തിൽ നിറയെ ഒരുപാട് ഔഷധങ്ങളിൽ ഇത് ഔഷധമായി ഉപയോഗിക്കുന്നു. ഇതിൻ്റെ പൂവെന്ന് പറയുന്നത് നല്ല കുലകളായിട്ടുണ്ടാകുന്ന പൂവാണ്. ആദ്യം അത് മഞ്ഞ കലർന്ന ഓറഞ്ച് നിറത്തിലും പിന്നീട് അത് ഓറഞ്ച് കലർന്ന ചുവപ്പ് നിറത്തിലോട്ടുമായിട്ട് മാറുന്ന നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിനുള്ളത്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന നല്ലൊരു പൂമരമാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.